യഹൂദമതവും ക്രിസ്തുമതവും. നിയതാർത്ഥത്തിൽ ക്രിസ്തുമതം ഒരു മതമല്ലെങ്കിലും പ്രായോഗിക തലത്തിൽ ആ പ്രസ്ഥാനത്തെ മതമെന്ന് പറയാം. ബൈബിളിന് രണ്ട് ഭാഗങ്ങളുണ്ട്, പഴയ നിയമവും പുതിയ നിയമവും. യഹൂദമതം പഴയ നിയമം മാത്രം സ്വീകരിക്കുന്നു. ക്രിസ്തുമതം ബൈബിളിൻ്റെ രണ്ടു ഭാഗങ്ങളും ദൈവനിവേശിതമായി സ്വീകരിക്കുന്നു. ബൈബിൾ മുഴുവനും ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു, വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനെ, മിശിഹായെ, യേശു ക്രിസ്തുവിനെ. പഴയ നിയമം ഒരുക്കവും പുതിയ നിയമം പൂർത്തീകരണവുമാണ്. പഴയ നിയമത്തിൽ പ്രതീകങ്ങളിലൂടെ പ്രതിപാദിക്കപ്പെട്ടവ പുതിയ നിയമത്തിൽ യഥാർത്ഥവൽക്കരിക്കപ്പെടുന്നു. ബഹുദേവതാവാദികളായ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ദൈവം ഒരാളെ, അബ്രാഹത്തെ, വിളിച്ചു മാറ്റുന്നു. അയാളിൽ ഏക സത്യദൈവത്തെ പറ്റിയുള്ള അറിവും ബോധ്യവും ഉറപ്പിച്ച ശേഷം ദൈവം അയാളുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. അബ്രാഹത്തിന്റെ സന്താന പരമ്പര ഉടമ്പടിയുടെ ജനമാണ്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട സ്വന്തം ജനമാണ്. ദൈവം അവർക്ക് ഒരു ദേശം നൽകുന്നു. നിയമങ്ങളും പ്രവചനങ്ങളും വഴി അവരെ പഠിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നു. ആധുനിക ശാസ്ത്ര സങ്കേതങ്ങളൊന്നും അറിയാത്ത അജ്ഞരായ ക്ഷിപ്രകോപികളായ ഒരു ഗോത്രവർഗ ജനതയായിരുന്നു അവർ. അവർ ദൈവത്തെ മനസ്സിലാക്കിയത് അവരുടെ അപൂർണമായ അറിവിൻ്റെ വെളിച്ചത്തിലായിരുന്നു. അതുകൊണ്ടാണ് ചിലപ്പോൾ ദൈവത്തെ തങ്ങളെപ്പോലെ തന്നെ ക്ഷിപ്രകോപിയും പ്രതികാരേച്ഛുവുമായി അവർ കണ്ടതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം പഴയ നിയമം സൂക്ഷ്മമായി പരിശോധിച്ചാൽ ദൈവം സർവജ്ഞനും സർവശക്തനും സ്നേഹസ്വരൂപനും നീതിമാനും കരുണാർദ്രനും ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പഴയ നിയമത്തിൽ ദൈവം വികലമായി അല്ലെങ്കിൽ അപൂർണമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ ദൈവം മനുഷ്യനായി വന്ന് താൻ ആരാണെന്ന് മനുഷ്യന് മനസ്സിലാക്കി കൊടുക്കുന്നതായി നാം കാണുന്നു. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ 10-ാം ക്ലാസ്സിലെ വിഷയം പഠിപ്പിക്കാറില്ലല്ലോ. കാരണം അവരുടെ ഗ്രഹണശക്തി വളർന്നിട്ടില്ല. അതുപോലെ തന്നെ പഴയ നിയമത്തിലെ മനുഷ്യരെ പഠിപ്പിക്കുന്ന രീതിയും വ്യത്യസ്തമായിരിക്കുന്നു. പുതിയ നിയമത്തിലെ യേശു പഴയ നിയമം പൂർത്തിയാക്കുന്നു. ദൈവത്തിൻ്റെ ശരിയായ രൂപം മനുഷ്യനെ പഠിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ അപൂർണമായിരുന്നവ പുതിയ നിയമത്തിൽ പൂർണ്ണവും ശ്രേഷ്ഠവുമായി അവതരിപ്പിക്കപ്പെടുന്നു. യേശു കാണിച്ചു തന്ന ദൈവം കരുണയാണ്, സ്നേഹമാണ്, ക്ഷമയും ദീർഘശാന്തതയും ഉള്ളവനാണ്, സ്നേഹിക്കുന്ന പിതാവാണ്.